കൊണ്ടോട്ടിയിൽ കാലിയാവാൻ പോയില്ല, നെടിയിരിപ്പിൽ. എന്തായി അവിടെ? എന്താ നടക്കണ്? എന്താ നടക്കണ്? കാലിക്കെതിരെ മുത്തവല്ലി നിയമ നടപടി തുടങ്ങി. ഞങ്ങൾ നെടിയിരിപ്പിൽ വന്നപ്പോ നിങ്ങൾക്കത് മനസ്സിലായില്ല. എറിയാൻ കല്ലെടുത്ത് വന്നവർ എന്നെ വിളിച്ചു പറഞ്ഞു, ഉസ്താദേ, ഞങ്ങളോടവര് പറഞ്ഞത് മുത്തവല്ലിയുടെ സമ്മതമുണ്ടെന്നായിരുന്നു. പറ്റിച്ചതാണ് ഞങ്ങളെ. എല്ലാം തമാശ. കാലിയാരോഹണം കണ്ടോ നിങ്ങൾ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. റഈസുൽ ഉലമ തലപ്പാവ് അണിയിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാ.
പച്ചയായ കള്ളത്തരം ചെയ്യാ. തലപ്പാവ് എന്ന് പറഞ്ഞ അതിനും പരിഹസിക്കാം. അല്ലാഹു അക്ബർ അള്ളാനെ. നെടിയിരിപ്പിലെ കാവുങ്ങൽ ജുമാഅത്ത് പള്ളിയുടെ ഖാദിയാണല്ലോ ഇത്. ആ പള്ളിയുടെ ആധാരാണിത്. അതെങ്ങനെ നിങ്ങൾക്ക് കിട്ടി? ഞങ്ങൾക്ക് കത്തയക്കൊന്നും വേണ്ട, വാണി ഇങ്ങോട്ട് വരും ആധാരം. അതിലാരാ പറയുന്നത് ആരാ ഖാദിനെ നിശ്ചയിക്കേണ്ടത്? കേട്ടോളൂ. അതിലിങ്ങനെ കാണാം, ഖാദി മുക്രി മുതലായ പ്രവർത്തിക്കാരെ നിശ്ചയിക്കേണ്ടത് മുത്തവല്ലിയാകുന്നു. ഖാദിനെ നിശ്ചയിക്കേണ്ടത് മുത്തവല്ലിയാകുന്നു. 20 കൊല്ലം മുത്തവല്ലിയായ ആള് ഖാദിയാകാൻ ഒരു കൂട്ടർ തീരുമാനിച്ചപ്പോ AP Abubakar മുസ്ലിയാർക്ക് എഴുതിയ കത്താത്. മുത്തവല്ലി എന്താ പറഞ്ഞെന്നറിയോ? ഇപ്പോൾ ഉസ്താദിനെ, ഇവരാദരവോടെ കൂടി എന്നെ എഴുതിയത്, ഇപ്പോൾ ഉസ്താദിനെ നിങ്ങളെ മഹല്ലിലെ ഖാദിയായി നിശ്ചയിക്കാൻ ഒരു വിഭാഗം തീരുമാനിച്ചതായി അറിവായി. ഇതിന് എന്റെ സമ്മതമില്ല. കൊടുക്കേണ്ടത് ആരാ? ബാപ്പയാണ്. ബാപ്പുണ്ട്. ബാപ്പ പറയാണ്, തൽക്കാലം എന്റെ സമ്മതമല്ല, ഓല് കല്യാണം ആക്കിയതാണ്. മുത്തവല്ലിക്കാണ് ഖാദിയാക്കാനുള്ള ആദ്യത്തെ അധികാരം. മുത്തവല്ലി ഓവർടേക്ക് ചെയ്ത് ഒരു ഖാദിയാക്കുകയാണ്. എന്നിട്ട് മൂപ്പര് കത്തേത് AP Abubakar Muslim registered കത്ത ഓഫീസിലെത്തി അവിടുന്ന് കോപ്പി എടുത്തതാണ്. ആരാ എടുത്തു അത് ചോദിക്കണ്ടല്ലോ, നിങ്ങളെ പ്രതിനിധികളല്ലേ അവിടെ ഉള്ളത്. എന്നിട്ട് അതിൽ കാണാം എന്താ എഴുതിയത്? ഇതിന് എന്റെ സമ്മതമില്ല, ഈ തീരുമാനം എന്റെ അറിവോ സമ്മതമാലോ അല്ല. AP Abubakar മുസ്ലിയാരാകുന്ന താങ്കൾ മഹല്ല് ഖാദി സ്ഥാനം ഏറ്റെടുക്കുന്നത് എനിക്ക് ഒട്ടും പൊരുത്തമില്ലാത്ത കാര്യമാണ്. ആക്കേണ്ട മുത്തവല്ലി. ഇതാണ് വായിച്ചപ്പോ ആൾക്കാർ നമ്മളോട് പറഞ്ഞിരുന്നത് മുത്തവല്ലിന്റെ സമ്മതമുണ്ട്, മുമ്പര് വരുമൊന്നുമില്ല, എന്നാലും പ്രശ്നമല്ല എന്നാണ്. മുത്തവല്ലിയുടെ സമ്മതമല്ലാതെ എങ്ങനെ ഖാദിയായി? ഇത് ചോദിക്കാൻ ഒരു ടീം വേണ്ടേ അവിടെ? ഞങ്ങളെ കൂട്ടത്തിലുള്ളവർക്ക് ചോദിക്കണം എന്നുണ്ട്. അന്നം മുടങ്ങുന്നുള്ള പേടിയാ. ഞങ്ങൾക്ക് അന്നം നൽകുന്നത് നിങ്ങളുടെ മശായിഖുമാരാണ്. ഞങ്ങളതിനെ ഭയപ്പെടുന്നവരല്ല. പൊരുത്തമില്ലെങ്കിൽ ആ പണിക്ക് പോകാൻ പാടുണ്ടോ? ഒക്കെ ഈ ഹക്കീമിന്റെ പണിയാണ്. പാവം അബൂബക്കർ മുസ്ലിയാർ മൂപ്പരോട് പറഞ്ഞിട്ടുണ്ടാവും ചിലപ്പോ, ഈ കത്ത് മൂപ്പര് കണ്ടിനോ തന്നെ അള്ളാഹു പറ്റിക്കുകയാണ് ആ പാപത്തെ. എന്നാലും വേണ്ട, മൂപ്പർക്കില്ലൊരു ബുദ്ധി.